Freetime Travellers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Pune യിൽ നിന്നും 60 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ബുദ്ധമത കേന്ദ്രങ്ങളിലൊന്നായ കാർല കേവ്സ് ആണ്. ശരിക്കും ചരിത്ര പ്രേമികളും വാസ്തുവിദ്യാ പ്രേമികളൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി കണ്ടിരിക്കേണ്ട ഇന്ത്യൻ പൈതൃകങ്ങളിലൊന്നാണ് ഈ കാർല കേവ്സ്. ഏകദേശം 500ഓളം പടികൾ ഇതുപോലെ കയറി വേണം നമുക്ക് മുകളിലെത്താൻ. ചില പടികൾ വളരെ ചെറുതാണ്. ഗുഹാമുഖത്തായി ഒരു ഏകവീര ദേവി ടെമ്പിൾ ഉണ്ട്. അതിൻ്റെ തിരക്കാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ നടന്ന് നമ്മൾ ഏകദേശം മുകളിലെത്തി. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഏകദേശം 25 രൂപ ഇന്ത്യൻ സിറ്റിസണിന് അഡൾട്ട് 25 രൂപയാണ് ടിക്കറ്റ് ചാർജ്. വിദേശികളാണെങ്കിൽ ഏകദേശം 300 രൂപയാണ് അവിടെ ചാർജ് എഴുതി വെച്ചിരിക്കുന്നത്. ഗുഹയെക്കുറിച്ചുള്ള ചെറിയ ഡിസ്ക്രിപ്ഷൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം നമ്മളിങ്ങനെ ഫ്രണ്ടിലോട്ട് നടന്നു. ശരിക്കും താഴെ നിന്ന് നമ്മളിങ്ങനെ നോക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ആ വീഡിയോയിൽ മനുഷ്യൻ എത്രത്തോളം വലിപ്പം അവിടെ വരുന്നുണ്ടെന്ന്. അത്രത്തോളം ഉയരത്തിലാണ് ഈ താഴെ നിന്ന് നോക്കുമ്പോൾ ചെറിയ ചതുരക്കള്ളികളായും ചെറിയ ഗുഹകളായുമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് കയറിയാലുണ്ടല്ലോ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ശരിക്കും എങ്ങനെ ഇത് ഇവർ പണി കഴിപ്പിച്ചു എന്ന് ചിന്തിക്കുന്ന നമ്മൾ 100 വട്ടം ചിന്തിച്ചു പോകും. ആ രീതിയിലുള്ള കൊത്തുപണികളും രീതികളുമാണ് ആ കാലഘട്ടങ്ങളിൽ ഇത് ചെയ്തു വച്ചിരിക്കുന്നത്. ഇത് ശരിക്കും BC 2-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ ലിഖിതങ്ങളിലൂടെ നമ്മൾ അറിയുന്നത് 2-ാം നൂറ്റാണ്ടിൽ ഏകദേശം 15 മീറ്റർ ഉയരമുള്ള ഒരു വലിയ തൂണ് കടന്നു വേണം നമ്മൾ ഈ കമാന ഭാഗത്തെത്താൻ. ഇന്ത്യൻ വാസ്തുവിദ്യയുടെ ഒരു മകുടോദാഹരണമാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ശരിക്കും പുരുഷനും സ്ത്രീയും ആനകളും കുതിരകളും സിംഹങ്ങളും ഒക്കെ കല്ലിലിങ്ങനെ കൊത്തി വെച്ചിരിക്കുകയാണ് അവർ. എന്ത് മനോഹരമായിട്ടാണെന്നോ ചെയ്തിരിക്കുന്നത്. വാസ്തുവിദ്യാ പ്രേമികളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പര്യവേഷണം നടത്താൻ ഇതുപോലെ ഒരു നല്ല ഉദാഹരണം വേറെയില്ല. പിന്നെ അതുപോലെ നമ്മൾ കണ്ട ഒരു കാഴ്ച ശരിക്കും തേനീച്ചകളുടെ ഒരു വാസ്തുവിദ്യയാണ്. നിങ്ങളെ മുകളിൽ കണ്ടോ? ഞങ്ങൾ ആദ്യം അത് എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. സൂക്ഷിച്ച് സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്കത് മനസ്സിലായത് തേനീച്ചകളുടെ ഒരു വാസ്തുവിദ്യയാണെന്ന്. നല്ല ഉയരത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ അവർ നല്ല ഭംഗിക്ക് തേനീച്ചക്കൂടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത്രയും വലിയ കമാനം കടന്ന് നമ്മൾ അകത്തോട്ട് അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പാറയിൽ കൊത്തിയ ഗുഹയായ ചൈത്യ ഹാൾ. അന്ന് ബുദ്ധസന്യാസികൾ മെഡിറ്റേഷൻ ഇവിടെയാണ് ഇരുന്നതെന്നാണ് ഐതിഹ്യം. ശരിക്കും നമ്മളെ അമ്പരപ്പിക്കുന്ന കൊത്തുപണികളാണിത്. ഏകദേശം 45 മീറ്റർ നീളത്തിലും 14 മീറ്റർ ഉയരത്തിലുമാണ് ഈ ചൈത്യ ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിമനോഹരമായ കൊത്തുപണികളിലൂടെ. ഹാളിൻ്റെ മധ്യഭാഗത്തായി നമുക്ക് ഒരു സ്തൂപം കാണാം. അതിന് മുകളിലായി തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കുട പോലെ ഒരു സംഭവം. ഏറ്റവും മുകൾ ഭാഗത്തായി തടിയിൽ തന്നെയാണ് ഈ കമാനം രീതിയിൽ അവർ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. കാലപ്പഴക്കത്തിൻ്റെ കുറച്ച് ദ്രവീകരണങ്ങൾ അതിൽ നമുക്ക് കാണാമെങ്കിലും ഭയങ്കര രസമാണ് ആ ചെയ്തു വച്ചിരിക്കുന്നത്. തടി വളച്ച് കരിങ്കല്ലിനോട് ചേർത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു രീതി. കുറേ സമയം അതിനകത്ത് ചെലവഴിച്ചതിന് ശേഷം നമ്മൾ വെളിയിലേക്കിറങ്ങി. ആ ഗുഹാമുഖത്തോട് ചേർന്ന് തന്നെയാണ് ഏകവീര ദേവി ടെമ്പിളും. അവിടെ നടത്തപ്പെടുന്ന ഒരു നേർച്ചയാണ് നമ്മൾ ഈ കാണുന്നത്, കോഴിയെ പറത്തുന്നത്. നമ്മുടെ കേരളത്തിലെ മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഇത് കാണാറുണ്ടെങ്കിലും അവിടെ ചെന്ന് കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി. അതാണ് നമ്മൾ ആ വീഡിയോ അങ്ങനെ എടുത്തത്. മുംബൈയിലെ അഗ്രി കോലി സമൂഹം പ്രധാനമായും ആരാധിക്കുന്ന ഏകവീര ദേവതയ്ക്ക് വേണ്ടി അവർ പണികഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. അങ്ങനെ അതിൻ്റെ റൈറ്റ് സൈഡിലോട്ടാണ് ബാക്കി ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം തിരിച്ചിനി റൈറ്റ് സൈഡിലെ ഗുഹകൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരുപക്ഷെ ഈ ചൈത്യ ഹാളിനോ അത്രത്തോളം വലുതും ഭംഗിയുള്ളതുമല്ല തൊട്ടപ്പുറത്തുള്ള ഗുഹകൾ. അത് വേറൊരു തരത്തിൽ വേറൊരു രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നതാണ്. അതിൻ്റെ രണ്ടാമത്തെ നിലയിലോട്ടുള്ള പ്രവേശനം ഇപ്പം അവർ ബാൻ ചെയ്തിരിക്കുകയാണ്. എനിക്കെന്തോ കാലപ്പഴക്കം കൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ് എന്നങ്ങനെ എന്നാണ് അവർ പറഞ്ഞത്. ഈ സ്റ്റെപ്പുകൾ ഉണ്ടല്ലോ, അത് രണ്ടാമത്തെ നിലയിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. നമ്മളെ അങ്ങോട്ട് കടത്തി വിട്ടില്ല. താഴത്തെ ഗുഹകളും അതിൻ്റെ മുകളിലോട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു സ്റ്റെപ്പുണ്ട്, അതും മാത്രമേ നമ്മളെ കാണാൻ അവർ അനുവദിച്ചുള്ളൂ. ശരിക്കും ഒരാൾ പൊക്കത്തിൽ തുരന്നു വച്ചിരിക്കുന്ന അതിവിശാലമായ ഒരു ഗുഹയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ടൊരു റൗണ്ടിൽ വലിയ കുറച്ചുകൂടെ ആഴത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ ചൈത്യ ഹാള് പോലെ അവർ ഹാള് പണിയാൻ വേണ്ടി ശ്രമിച്ചിട്ട് പിന്നീട് ഉപേക്ഷിച്ചതായിരിക്കാം.
അങ്ങനെ ഈ സ്റ്റെപ്പുകൾ കടന്ന് നമ്മൾ മുകളിലോട്ടെത്തി. അതിനിടയ്ക്കെല്ലാം ചെറിയ കള്ളികൾ പോലെ ഇങ്ങനെ തുരന്നു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വെട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ രാത്രിയിൽ മൺചിരാതുകളൊക്കെ കത്തിച്ചു വെക്കുവാനും പ്രകാശം കടന്നു വരത്തക്ക രീതിയിലും ചെയ്തു വെച്ചിരിക്കുന്നതായിരിക്കാം. നല്ല രസമാണ്. പക്ഷേ അതൊന്ന് കണ്ടിട്ട് നമ്മൾ അതുവഴി ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രീതിയിൽ പ്രകാശം കടന്നു വരുന്നത് നമുക്ക് കാണാം. അങ്ങനെ ഇത് ചെന്ന് കയറുന്ന സ്ഥലത്ത് കുറേ നമ്മൾ ആദ്യം വെക്കും ജയിലാണോ എന്ന് ചിന്തിക്കും. ആ രീതിയിലുള്ള കുറച്ച് റൂമുകളും അതിന് കടക്കാതിരിക്കാൻ വേണ്ടി അവർ ജയിൽ പോലെ ഇപ്പൊ വെച്ചിരിക്കുന്നതാണ്. നമ്മളതിൻ്റെ അകത്തോട്ട് കയറി നോക്കി. ഭയങ്കര ഇരുട്ടാണേ. നമ്മൾ വെട്ടം വെച്ചിട്ട് അത്യാവശ്യം സൂം ചെയ്ത് നോക്കി. പാറകൾ തുരന്നു തന്നെയാണ് ഒരു റൂം. അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് പൊക്കത്തിൽ ഒരു തട്ട് പോലെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് സന്യാസിമാർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന കിടപ്പ് മുറി, കട്ടിലുകൾ പോലെ അവരുപയോഗിച്ചിരുന്ന തട്ടുകളായിരുന്നു അത്. നല്ല തണുപ്പും ഭയങ്കര മെഡിറ്റേഷൻ രീതിയിലുള്ള ഒരു ഫീലുമാണ് നമുക്കവിടുന്ന് കിട്ടുന്നത്. അങ്ങനെ അത് കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഇറങ്ങുമ്പോൾ ഉള്ളത്. ഈ ഉച്ച സമയത്ത് പോലും ഭയങ്കര ഇരുട്ടാണ്. പിന്നെ ആ ചെറിയ കളിയിൽ കൂടെ വരുന്ന വെട്ടമാണ് ആ സ്റ്റെപ്പിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ താഴോട്ടിറങ്ങി. നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്ന പാറകൾ പോലെയല്ല ഇത്. ഒരു പ്രത്യേകതരം പാറകളാണ് അവിടെ നമുക്ക് കാണാൻ പറ്റിയത്. ഒരൊറ്റ ബസാൾട്ട് പാറയിൽ നിന്നാണ് ഇത് മുഴുവൻ കൊത്തിയെടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ അപ്പുറത്ത് കണ്ട ചൈത്യ ഹാളിൻ്റെ നീളം ഏകദേശം 46 ഫീറ്റാണ് ഹൈറ്റ്. ഇത് അത്രത്തോളമില്ല, ഇത് വളരെ ചെറുതാണ്. ഇത് നമ്മൾ കുനിഞ്ഞ കയറണം. എനിക്ക് തോന്നുന്നു അതുപോലെ കൊത്താൻ ശ്രമിച്ചിട്ട് പിന്നീട് ഉപേക്ഷിച്ചതാണോ എന്നെനിക്ക് സംശയമുണ്ട്. അങ്ങനെ താഴെ നമുക്ക് കുറച്ച് കിടപ്പുമുറികൾ അവിടെ കാണാം. അതിൻ്റെ സൈഡിലായിട്ടും ചെറിയ കൊത്തുപണികൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പൂർത്തീകരിച്ചിട്ടില്ല. മുകളിലത്തെ കിടപ്പുമുറികളാണ് കുറച്ചുകൂടെ വലുത്. താഴത്തത് അത്രത്തോളം വലുതല്ല, ചെറുതാണ്.
ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ ഇപ്പോൾ കാലക്രമേണ പൊടിഞ്ഞു മാറിയതാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറച്ച് അവശേഷിപ്പുകൾ നമുക്ക് ഈ വാസ്തുവിദ്യയുടെ തന്നെ താഴത്തെ നിലയിലും കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെ തെളിവാണ് കർലാ ഗുഹകൾ. ചരിത്രപ്രേമികളും വാസ്തുവിദ്യാ പ്രേമികളും പുരാതന ബുദ്ധമത കേന്ദ്രങ്ങൾ പര്യവേഷണം ചെയ്യാൻ താല്പര്യമുള്ളവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം. വിശേഷങ്ങൾ തീരുന്നില്ല. ബാക്കി വിശേഷങ്ങളുമായി നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.